വക്ര വക്ര.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരായ സോളാർ കേസിലെ ബംഗളൂരു കോടതി വിധിയിൽ കോട്ടയംകാരനെന്ന നിലയിൽ NCP നേതാവ് ഉഴവൂർ വിജയന് ദുഃഖമുണ്ട്. സഹതാപമുണ്ടെങ്കിൽ പിന്നെ ശവത്തിൽ കുത്താതിരുന്നാൽ പോരെ, പക്ഷേ ഉഴവൂരിന് കുത്തിയല്ലേ പറ്റൂ.
ഉമ്മൻചാണ്ടിയുടെ സ്ഥിതി വളരെ കഷ്ടത്തിലാണ്. അതിൽ കോട്ടയംകാരെന്നുള്ള നിലയിൽ നമുക്കെല്ലാം ദുഃഖമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചതായതുകൊണ്ട് ദുഃഖിക്കാൻ നമുക്ക് പറ്റത്തില്ല. കോട്ടയംകാരുടെ അഭിമാനം രക്ഷിക്കുന്നതിനും കേരളത്തിൻ്റെ അഭിമാനം രക്ഷിക്കുന്നതിനും ധാർമ്മികതയുടെ പേരിൽ അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണം. നിയമപരമായി രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും രാജി ആവശ്യപ്പെടാതിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ ഒരു സഹതാപമാണുള്ളത്, വേറൊന്നും കൊണ്ടല്ല. AK Antony പോലും അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുന്നില്ല, VM സുധീരനും കൂടുന്നില്ല, ചെന്നിത്തല ഇത് കണ്ട മട്ടേ നടിക്കുന്നില്ല. ചെന്നിത്തല അങ്ങോട്ട് തല പോലും തിരിക്കുകയില്ല, തല പോലും ഇങ്ങോട്ട് തിരിച്ചാണ് അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഗതികേടിൽ ഉമ്മൻചാണ്ടിയെ കൊണ്ട് ഇന്നെത്തിച്ചു.
നിയമസഭയിൽ പ്രതിപക്ഷത്തിൻ്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രകടനത്തെക്കുറിച്ച് ഉഴവൂർ വിജയൻ.
സത്യം പറഞ്ഞാൽ ശബ്ദമലിനീകരണത്തിന് കേസെടുക്കേണ്ട പണിയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ ചെയ്യുന്നത്.
ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ, ഒരു കോൺഫറൻസ് എന്ന് പറയുന്നത് കോൺഫറൻസാണ്.
മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുക. രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വന്ന് കുളിയും കഴിഞ്ഞ് കുറച്ച് തലയൊക്കെ ഡൈ ചെയ്യുന്ന സാധനത്തെ നമ്മളൊക്കെ ഇങ്ങനെ തേക്കുകയാണ്, അവർ തല മുക്കുകയാണ്. തല മുക്കിയിട്ട് ഇങ്ങോട്ട് കുറേ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് കുറേ റോസ് പൗഡറും പിന്നെ അപ്പെക്സ് അൾട്ടിമയും ഒക്കെ മുഖത്തടിച്ച് കുറേ ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് വെല്ലുവിളിക്കുകയാണ്.
കോൺഫറൻസ് നടത്തുന്നത് കോൺഫറൻസായിട്ട് വേണം, പത്രസമ്മേളനം നടത്തുന്നത് പത്രസമ്മേളനമായിട്ട് വേണം. ഇതിനൊക്കെ ഓരോ ചിട്ടയുണ്ട്,
വളരെ മര്യാദയ്ക്ക് സംസാരിച്ചുകൊണ്ട് പിണറായി അവിടെ നിൽക്കുമ്പോൾ അങ്ങോട്ട് കയറി തോണ്ടുകയാണ്, നിങ്ങളാണോ മുഖ്യമന്ത്രി, നിങ്ങളെന്താ ദൈവമാണോ നിങ്ങൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്
ഓരോന്നിനും ഓരോ രീതിയുണ്ട്. പറഞ്ഞു
കൊച്ചു പിള്ളേരാണ് ചോദിക്കുന്നത്.
നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
അത് ഈ പിണറായി വിജയൻ ആരാ? ഈ പിള്ളേർ ഈ പ്രസ്താവനയൊക്കെ എഴുതി ഈ വെള്ളം ചീറ്റിക്കുന്നിടത്ത് പോയി ഇന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതല്ലാതെ
അതൊക്കെ വേറെ കാര്യം, അതൊക്കെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വലായ കാര്യങ്ങളാണ്.
അല്ല. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ?
ഡോം ഡോം
അദ്ദേഹം വളരെ ത്യാഗോജ്വലമായ പൊതുപ്രവർത്തനത്തിലൂടെ കടന്നു വന്നയാളാണ്. അദ്ദേഹത്തെ അങ്ങനെ ഭയപ്പെടുത്താനൊന്നും ഒരു ചെന്നിത്തലയോ അല്ലെങ്കിൽ ഈ പ്രതിപക്ഷത്തുള്ള ഒരു തല വിചാരിച്ചാലും നടക്കില്ല.
thank you.
സത്യം പറഞ്ഞാൽ അദ്ദേഹം കേരളത്തിൻ്റെ ഒരു പുലിമുരുകൻ തന്നെയാണ്. മനുഷ്യജീവൻ എടുക്കുന്ന പുലികളെ നേരിടാൻ സിനിമയിൽ പുലിമുരുകൻ എന്തു ചെയ്തോ അതുപോലെ തന്നെ ഇവിടുത്തെ മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി അവതരിച്ചിരിക്കുന്ന പുലിമുരുകനാണ് നമ്മുടെ പിണറായി വിജയൻ.
NSS മാത്രമല്ല, കേരള കോൺഗ്രസും സമദൂര സിദ്ധാന്തത്തിലാണെന്ന് ഉഴവൂർ.
ഒത്തിരി കോമഡികൾ ആണ് ഈ കഴിഞ്ഞ ഈ 4 മാസത്തിനിടയ്ക്ക് പ്രതിപക്ഷം ഇവിടെ കാട്ടിക്കൂട്ടിയത്. കയറുക, ഇറങ്ങുക. ഇടയ്ക്ക് മാണി സാറ് പകുതി വഴി പോകുമ്പോഴാണ് സമദൂരാണല്ലോ എന്ന് ഓർക്കുമ്പോൾ വീണ്ടും തിരിച്ചു വരിക, വീണ്ടും പിന്നെ പോവുക. അന്നേരം പ്രതിപക്ഷം ആരെങ്കിലും എഴുന്നേറ്റാൽ അതിൻ്റെ കൂടെ പോകാൻ നോക്കുക. അങ്ങനെ വളരെ രസകരമായ സംഭവമാണ് കേരളത്തിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഹങ്കാരത്തിൻ്റെ ആനപ്പുറത്ത് കയറി ധിക്കാരത്തിൻ്റെ വെഞ്ചാമര പിടിക്കുന്നവരായി പ്രതിപക്ഷത്തുള്ളവർ മാറരുത്.
ഉഴവൂർ പുരാണത്തോടെ ഇന്നത്തെ വക്രദൃഷ്ടി സമാപിക്കുന്നു. ഇനി തിങ്കളാഴ്ച രാത്രി 9:30-ന്. നന്ദി, നമസ്കാരം.